പത്തനാപുരം മൗണ്ട് താബോർ ഹൈസ്‌കൂളിന്റെ വാർഷികാഘോഷം നടത്തി. വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും നൽകി. പൊതുസമ്മേളനം ഗായിക ദലീമ ജോജോ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് നിസാം അബൂബക്കർ അധ്യക്ഷത വഹിച്ചു.
ഹോർട്ടികോർപ്പ് ചെയർമാൻ എസ് വേണുഗോപാൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് ആദരം നൽകി. സുജ ജോൺ, പി ടി സുഷ, വി ജസ്മോൾ, ആലീസ് വർഗീസ്, എം മൈക്കിൾ എന്നിവരെയാണ് ആദരിച്ചത്. ചടങ്ങിൽ സിനി ആർട്ടിസ്റ്റ് ആര്യ അജയ് വിശിഷ്ടാതിഥിയായിരുന്നു. സ്കൂൾ പ്രഥമാധ്യാപകൻ സുനിൽ വർഗീസ്, സ്റ്റാഫ് പ്രതിനിധി ബിജു വർഗീസ്, മൗണ്ട് താബോർ ദേറ മാനേജർ യൗനാൻ ഷാമുവൽ റമ്പാൻ, മൗണ്ട് താബോർ ദേറ സെക്രട്ടറി ഫിലിപ്പ് മാത്യു, മൗണ്ട് താബോർ ദേറ bursar doctor David Koshy Ramban, Dera governing member Subin Varghese, block panchayat അംഗം പൊന്നമ്മ ജയൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ഫാറൂഖ് മുഹമ്മദ് എന്നിവർ സംസാരിച്ചു.
എന്റെ ഗ്രാമത്തിൽ ഞാൻ അന്ന് പഠിക്കാൻ പോകുന്ന സമയത്ത് എനിക്ക് പഠനത്തിൽ കൂടുതൽ കാൾ കൂടുതലുണ്ടായിരുന്നത് പാടുവാനുള്ള കഴിവായിരുന്നു. പാടുവാനും വരയ്ക്കുവാനും ഒക്കെയുള്ള കഴിവുകളായിരുന്നു. പക്ഷെ എന്റെ അധ്യാപകർ എന്നെ ഏഹ്, പാടുവാനായിട്ട് നിർബന്ധിക്കുമായിരുന്നു. ഇവിടെ നീ പാടിയേ പറ്റൂ, ഈ സ്റ്റേജിൽ. അന്നൊക്കെ എനിക്ക് പാടാൻ വല്ലാത്ത പേടിയായിരുന്നു കേട്ടോ. കുഞ്ഞുനാളിലെ നമുക്ക് സ്റ്റേജിലൊക്കെ കയറുമ്പോൾ വല്ലാത്ത പേടി അനുഭവപ്പെടും. എല്ലാവർക്കും ഉണ്ടാവത്തില്ല, ചില കുട്ടികൾക്കൊക്കെ ഒരു പേടിയും ഉണ്ടാവില്ല. ഇപ്പം നിങ്ങൾക്കൊക്കെ, എന്റെ കൊച്ചുമക്കൾക്ക് ഒരു പേടിയും ഉണ്ടാവില്ല. പക്ഷെ പഴയ കാലഘട്ടത്തിലേക്ക് ഈ സ്റ്റേജൊക്കെ കാണുന്നത്, അന്നൊക്കെ വലിയ കുട്ടികളോട് വേണം നമ്മൾ സംഗീതത്തിലാണെങ്കിലും മത്സരിക്കുവാനായിട്ട്. നമ്മുടെ കഴിവുകൾ വെച്ചിട്ട് നമ്മൾ മുന്നോട്ട് കുതിക്കുവാനായിട്ട് ശ്രമിക്കണം. അധ്യാപകരോടാണെങ്കിലും എനിക്ക് ഇത്രത്തോളം കഴിവുകളുണ്ട്, എന്നെ എനിക്ക് ഇതെല്ലാം അറിയാം, എന്റെ ടീ- സാറേ, എനിക്ക് ഇതൊക്കെ അറിയാം എന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അവരത് കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടു. നമ്മുടെ കഴിവ് പലതരത്തിലായിരിക്കും കേട്ടോ.
H M Sleeba Varghese, P T A vice president Sunil Daniel, mother P T A president Arya Bash, school leader Irene Rose Binoj, school chairperson Ann Meethal Mathew, school deputy H M Suja John, staff secretary Febi K Abraham എന്നിവർ നേതൃത്വം നൽകി. News bureau, Pathanapuram.